ആകാശവാണി വാർത്താവീക്ഷണം. കാലവർഷം എത്തുമ്പോൾ തയാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം. അവതരണം വി ഗോപകുമാർ. മാനം കറുക്കുമ്പോൾ മനസ്സ് കുളിർക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. വിത്തുകൾ മുളപൊട്ടുകയും ഭാവനകൾ വിരിയുകയും നനഞ്ഞ് നവോഢയെപ്പോലെ പ്രകൃതി തിളങ്ങി നിൽക്കുന്ന ഒരു കാലം. എല്ലാ നന്മകളെയും പോലെ പഴമക്കാർ ഇന്നും അയവിറക്കുന്ന, പുതുമക്കാർക്ക് കവിതകളിലും അക്ഷരങ്ങളിലൂടെയും മാത്രം പരിചയമുള്ള ആ കാലം. എന്നാൽ നാം വളർന്നു. ശാസ്ത്രവും അറിവും നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത സ്വാധീനം ചെലുത്തി തുടങ്ങി. മാനം കറുക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സ് വിരളുന്ന ഒരു ആധുനിക കാലത്തിലേക്കാണ് നാം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒൻപത് വർഷത്തിനു ശേഷം കേരളത്തിൽ ഈ മാസം ഇരുപത്തിനാലിന് തെക്കുപടിഞ്ഞാറൻ കാലവർഷമെത്തി. പഴമക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇടവപ്പാതി. ഇടവം മുതൽ കർക്കിടകം വരെയുള്ള മാസങ്ങളിൽ തകർത്തു പെയ്ത് വിത്തുകളെ മുളപൊട്ടിച്ച് പൊന്നും ചിങ്ങത്തിൽ പത്തായവും മനസ്സും നിറയ്ക്കുന്നതിനുള്ള മഴക്കാലം. എന്നാൽ ഇന്ന് ഈ മഴക്കാലം നമുക്ക് ഭീതിയുടെ കാലമാണ്. മഴ വന്നാൽ പിന്നാലെ എന്തു വരുമെന്ന് അറിയാത്ത ഒരു അവസ്ഥ. അത് അതിഭീകരമായ പ്രളയമാകാം, ജീവനെടുക്കുന്ന ഉരുൾപൊട്ടലുകളുമാകാം, നമ്മെ വലയ്ക്കുന്ന രോഗങ്ങളാകാം. മുൻകാലങ്ങളിൽ പതിയെ തുടങ്ങി പിന്നെ തിമിർത്തു പെയ്ത് വിടവാങ്ങിയിരുന്നുവെങ്കിൽ ഇപ്പോൾ എല്ലാം തകർക്കുന്ന സംഹാര താണ്ഡവത്തോടെയാണ് മഴ തുടങ്ങുന്നത്. അതായത് ചെറിയ സമയം കൊണ്ട് തന്നെ വലിയ തോതിൽ മഴ പെയ്യുക. കേരളമല്ല, രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ ദുരന്തമായ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉണ്ടായത്. രണ്ട് ദിവസം കൊണ്ട് അഞ്ഞൂറ് മില്ലിമീറ്ററിലേറെ മഴ പെയ്തതാണ് പ്രവചനാതീതമായ ഉരുൾപൊട്ടലിന് വഴിവെച്ചതും നൂറുകണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ചതും. കേരളത്തിൽ കാലവർഷമെത്തിയിട്ട് രണ്ട് ദിവസമായി. ഇതിനകം തന്നെ കെടുതിയുടെ ഒളികൾ മിന്നിത്തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് തന്നെ സർക്കാർ കണക്ക് പ്രകാരം നാലുപേർ മഴക്കാലത്തിന്റെ വരവ് മൂലം മരണമടഞ്ഞിട്ടുണ്ട്. മഴക്കാലത്തിന് മുൻപ് പല നടപടികളും സർക്കാർ സ്വീകരിച്ചുവെങ്കിലും മരച്ചില്ലകൾ ഒടിഞ്ഞു വീണുള്ള അപകടങ്ങൾ വ്യാപകമാകുന്നുണ്ട്. രണ്ട് ദിവസത്തെ മഴ കൊണ്ട് തന്നെ വലിയ കൃഷിനാശവും മറ്റും റിപ്പോർട്ട് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കുന്നിൻ പ്രദേശങ്ങളിലും മണ്ണിടിച്ചിലും വ്യാപകമാവുകയാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയുടെ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. പല ജില്ലകളും വല്ലാത്ത ഭീഷണിയിലുമാണ്. മഴയുടെ മുന്നൊരുക്കമെന്ന നിലയിൽ അഞ്ചു ലക്ഷത്തിലധികം ആളുകളെ പാർപ്പിക്കാനുള്ള ക്രമീകരണത്തോടെയുള്ള മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ക്യാമ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. മൂവായിരത്തിലധികം ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള ക്രമീകരണവും ആയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ക്യാമ്പുകൾ തുറക്കുകയും പതിമൂന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തി വേണ്ട മുന്നൊരുക്കങ്ങൾക്കും തീരുമാനിച്ചിട്ടുണ്ട്. ഒൻപത് എൻ ഡി ആർ എഫ് ടീമുകൾ ജൂൺ ഒന്ന് മുതൽ സജ്ജമാകും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനുള്ള ഏർപ്പാടുകളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.
പലപ്പോഴും മഴ വില്ലനായിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലുമാണ് അത് ഏറെ ഭീകരമായത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം കേരളത്തെ ആകെ പിടിച്ചുലച്ചതാണ്. മലയാളികളുടെ ഒരുമയുടെയും ഐക്യത്തിന്റെയും ഫലമായാണ് വീണ്ടും ഈ നാട് ഈ നിലയിൽ നിലകൊള്ളുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായതല്ലെങ്കിലും വലിയ വെള്ളപ്പൊക്കം രണ്ടായിരത്തി പത്തൊൻപതിലും കേരളത്തെ പിടിച്ചുലച്ചു. മാനം കറുത്തപ്പോൾ ഭൂമിയിൽ മാത്രമല്ല കടലിലും അതിന്റെ അലയൊലികൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഓഖി എന്ന കടലിലെ ദുരന്തത്തിനു ശേഷം ഈ മൺസൂൺ കാലത്ത് നാം മറ്റൊരു ദുരന്തത്തിനു കൂടി സാക്ഷ്യം വഹിക്കുകയാണ്. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്ക് പോയ M C S Elsa three എന്ന ചരക്ക് കപ്പൽ കടൽ ചുഴി മൂലം കടലിൽ ചരിഞ്ഞുവെന്ന ദുരന്ത വാർത്തയാണ് നാം മൺസൂൺ എത്തിയതിനോടൊപ്പം ശ്രവിച്ചത്. ആളപായം ഒഴിവാക്കിക്കൊണ്ട് കപ്പലിലെ ജീവനക്കാരെയെല്ലാം രക്ഷിക്കാനായെങ്കിലും അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന രാസവസ്തുക്കളും ഇന്ധനവും കടലിനും ഒപ്പം പരിസ്ഥിതിക്കും ഭീഷണിയുമാകുന്നുണ്ട്. തെക്കു പടിഞ്ഞാറൻ മൺസൂണായ ഇടവപ്പാതി ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഈ കാലയളവിൽ കനത്ത മഴയാണ് കേരളത്തിൽ. വടക്ക് കിഴക്കൻ മൺസൂണായ തുലാവർഷം ഒക്ടോബർ മുതൽ നവംബർ വരെയാണ്. ഈ കാലയളവിൽ മഴ താരതമ്യേന കുറവാണ്. ഒരു മഴക്കാലം മുഴുവൻ പെയ്താൽ നമുക്ക് കിട്ടിയിരുന്ന മഴയിലധികവും ഒരു ദിവസവും രണ്ട് ദിവസവും കൊണ്ടുണ്ടാകുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായി ഈ നിലയിൽ നാം മാറിയെന്ന് വേണമെങ്കിൽ പറയാം. ഹരിതഗ്രഹ വാതകങ്ങളുടെ വർധനവ് അന്തരീക്ഷ താപനിലയിലുണ്ടാക്കുന്ന വർധനവാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന കാരണം. അത് ഇന്ന് ഒരു നിർണായക പാരിസ്ഥിതിക പ്രശ്നമായി മാറിയിരിക്കുന്നു. വനനശീകരണവും കാട്ടുതീയും കാരണം നൂറ്റി അൻപത് വർഷത്തിനിടയിൽ കേരളത്തിലെ വനവിസ്തൃതി എഴുപത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനമായി കുറഞ്ഞു. നെൽപ്പാടങ്ങൾ തോട്ടവിളകളുമായി. ഇതോടെ മഴവെള്ള നിർഗമന മാർഗങ്ങൾ ഇല്ലാതാകുകയും അവ ഭൂമിയിൽ താണ് ഉരുൾപൊട്ടൽ പോലുള്ള പ്രതിഭാസങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. എക്കലും മണലും കൊണ്ട് നിറഞ്ഞ നദികളും പുഴകളും നഷ്ടപ്പെടുന്ന തണ്ണീർത്തടങ്ങളും നെൽവയലുകളും വെള്ളം ഒഴുകിപ്പോകേണ്ട ചാലുകൾ വരെ കയ്യേറിയുള്ള നിർമ്മാണം എന്നിവയെല്ലാം പ്രളയത്തിനും വെള്ളപ്പൊക്കത്തിനും വഴിവെക്കുന്നവയാണ്. പ്രളയവും വെള്ളപ്പൊക്കവും വിതയ്ക്കുന്ന നാശത്തിനോടൊപ്പം മഴക്കാലം രോഗങ്ങളുടെ കാലവും കൂടിയായിട്ട് കാലമേറെയായി. സാധാരണ മഴക്കാലത്ത് പനിയും ജലജന്യ രോഗങ്ങളും ഉണ്ടാവുക പതിവായിരുന്നു. എന്നാൽ ഇന്ന് അതുമൊക്കെ കടന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിൽ വരെ എത്തിയിട്ടുണ്ട്. രണ്ടു വർഷം മുൻപ് ലോകത്തെ ആകെ വിറപ്പിക്കുകയും അടച്ചുപൂട്ടി ഒളിച്ചിരിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്ത കോവിഡ് എന്ന മഹാമാരി വീണ്ടും തലപൊക്കുന്നുവെന്ന വാർത്തകളാണ് പലയിടത്തു നിന്നും വരുന്നത്. കോവിഡിന്റെ പൊട്ടിപ്പുറപ്പെടൽ സമയത്ത് അതിനെ ഫലപ്രദമായി നേരിടാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ രോഗങ്ങളുടെ ഈ പ്രത്യേക സമയത്ത് കോവിഡ് പടരുകയാണെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയും ശക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നുവെന്ന ഭയവും ആരോഗ്യവകുപ്പിനുണ്ട്.
ഇതിന്റെ ഭാഗമായി വേണ്ടത്ര നിർദ്ദേശങ്ങൾ വകുപ്പ് പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. കൃത്യമായി അവർ അത് വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കൂനിന്മേൽ കുരുവെന്ന നിലയിൽ വീണ്ടും മലബാർ ഭാഗത്ത് നിപ വൈറസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പരിധിവരെ ഇതിനെ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും ഏറെ ശ്രദ്ധ അക്കാര്യത്തിലും ആവശ്യമാണ്. ഇവയോടൊപ്പമൊക്കെ മറ്റൊരു ആശങ്കയും കേരളത്തിൽ ഉയർന്നിട്ടുണ്ട്. അത് കോളറയെ സംബന്ധിച്ചാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ നാട്ടിൽ നിന്നും നാം തുരത്തിയോടിച്ച രോഗമാണ് കോളറ. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി കോളറ ബാധിച്ച് ചിലർ മരണമടഞ്ഞുവെന്ന വാർത്തകളും ഗൗരവമുള്ളതാണ്. ഇതിനു പുറമെ കൊതുകുജന്യ രോഗങ്ങളുടെ ഭീഷണി വേറെയും. മഴക്കാലത്തുണ്ടാകുന്ന വെള്ളക്കെട്ടുകളിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതാണ് സാധാരണ മഴക്കാല രോഗങ്ങളുടെ ഒരു പ്രധാന കാരണം. തണുത്തതും തുറന്നുവച്ചതും പഴകിയതും മലിനമായതുമായ ഭക്ഷണങ്ങൾ മഴക്കാല രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. അതിസാരം, വയറിളക്കം, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, വൈറൽ പനി എന്നിവയൊക്കെയാണ് ജലജന്യ രോഗങ്ങൾ. ചിക്കുൻഗുനിയ, ഡെങ്കിപ്പനി, ജപ്പാൻ ജ്വരം, മഞ്ഞപ്പനി, മന്തുരോഗം, മലമ്പനി എന്നിവയൊക്കെയാണ് കൊതുക് പരത്തുന്ന പകർച്ചവ്യാധികൾ. എലിപ്പനി, പക്ഷിപ്പനി തുടങ്ങിയവയൊക്കെ മറ്റു കാരണങ്ങളാൽ ഉണ്ടാകുന്ന പകർച്ചവ്യാധികളാണ്. പരിസര ശുചിത്വവും ഭക്ഷണ ശുചിത്വവും വ്യക്തി ശുചിത്വവുമാണ് ഇവയെ മറികടക്കാനുള്ള ഏറ്റവും നല്ല പോംവഴികൾ. ഇവ പാലിക്കുകയാണെങ്കിൽ ഇത്തരം മാരകമായ രോഗങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ മോചനം നേടാനാകുമെന്നാണ് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ സർക്കാരിനും ആരോഗ്യ സംവിധാനത്തിനുമൊപ്പം നാം ഓരോരുത്തരും ഈ ദുരന്തങ്ങളെ അതിജീവിക്കാനായി കൈമെയ് മറന്ന് ഒറ്റക്കെട്ടായി നിലകൊള്ളണം. കൊടും വേനലിൽ നിന്നുമുള്ള വലിയൊരു ആശ്വാസമാണ് ചാരുതയോടെ എത്തുന്ന മൺസൂൺ കാലവർഷം. കാലവർഷം എല്ലാവർക്കും ഉന്മേഷവും ഉത്സാഹവും നൽകുന്നതാണ്. കേരളത്തിൽ കാലവർഷവും കാലാവസ്ഥയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. മൺസൂൺ കാലത്ത് വ്യത്യസ്തമായ കാലാവസ്ഥകൾ കാണാൻ കഴിയും. കേരളത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതാണ് മൺസൂൺ. കർഷകർക്ക് കാലവർഷം വലിയ അനുഗ്രഹമാണ്. നമ്മുടെ മൺസൂൺ ടൂറിസവും പേരുകേട്ടതാണ്. കേരളത്തിന്റെ തനതായ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങളും കായലും നദികളും ആരെയും ആകർഷിക്കുന്നതാണ്. പക്ഷി നിരീക്ഷണത്തിനും വന്യജീവി നിരീക്ഷണത്തിനും ധാരാളം വിനോദസഞ്ചാരികൾ എത്താറുണ്ട്. മൺസൂണിന്റെ സൗന്ദര്യവും ശാന്തതയും വിനോദസഞ്ചാരികൾക്ക് സന്തോഷകരമായ അന്തരീക്ഷം നൽകുന്നു. കേരളത്തിന്റെ പാരമ്പര്യ ആയുർവേദ ചികിത്സയായ കർക്കിടക ചികിത്സയ്ക്കായി വിനോദസഞ്ചാരികൾ ഈ സമയത്താണ് എത്തുന്നതും. എല്ലാം കൊണ്ടും നമുക്ക് ഗുണകരമാകേണ്ട ഒരു കാലത്തെ ഇല്ലായ്മ ചെയ്യാൻ പാടില്ല. കാലവർഷത്തെ അനുഗ്രഹമാക്കുന്നതിന് നമുക്ക് വീണ്ടും പ്രകൃതിയിലേക്ക് മടങ്ങാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.